In Islam, we have protocols for everything. Islam is a religion of adab and akhlaq. Islam is a religion of refinement. twenty-three years, the Prophet sallallahu alaihi wasallam did da'wah so that he can refine us. Inshallah, today we'll be beginning our session three, Tasfiya, with the theme of pedagogy of refinement. We are supposed to be refined. Any change we want to have in our life should start with this internal refinement, inshallah. To start with the session, I would like to call uh, Sajjad Kem Siri Mukam from the audience to explain to us the legend of the session, Al-Kindi.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wa alaikum salam.
Abu Yusuf Yaqub അൽ കിന്ദി Socrates, Plato, Aristotle തുടങ്ങി ഗ്രീക്ക് ഫിലോസഫർമാരുടെ വിഷയങ്ങളിൽ ആഴമേറിയ പഠനങ്ങൾക്ക് വിധേയമാക്കുകയും അവയെ ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും വ്യാഖ്യാന വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഗ്രീക്ക് പണ്ഡിത അറബ് ഫിലോസഫറാണ് അൽ കിന്ദി എന്നറിയപ്പെടുന്ന അബു യൂസുഫ് യഅ്ഖൂബ് ബിൻ ഇസ്ഹാഖ് അസ്സബ അൽ കിന്ദി. ഹിജറ നൂറ്റി എൺപത്തഞ്ചിൽ ഇറാഖിലെ കൂഫയിൽ ജനിക്കുകയും ബാഗ്ദാദിൽ പഠനം പൂർത്തീകരിക്കുകയും ചെയ്ത അൽക്കിന്ദിയാണ് അറബ് ഫിലോസഫിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. ഫിലോസഫിയെ തിയററ്റിക്കലും പ്രാക്ടിക്കലുമായി രണ്ടായി തരംതിരിക്കുകയും സ്പിരിച്വാലിറ്റി, തെർമോഡൈനാമിക്സ്, മാത്തമാറ്റിക്സ് എന്നിവയെ തിയറിറ്റിക്കൽ സയൻസായിട്ടും അതുപോലെ തിയോളജി, എക്കണോമിക്സ് ആൻഡ് പൊളിറ്റിക്സ് എന്നിവയെ പ്രാക്ടിക്കൽ സയൻസായിട്ടുമാണ് അൽക്കിന്ദി വ്യാഖ്യാനിച്ചത്. ഗ്രീക്ക് പൈതൃകത്തെ ഇസ്ലാമിൻ്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കുക വഴി ഒരു പുതിയ ഫിലോസഫിക്കൽ തിയറിക്കാണ് അൽ അൽക്കിന്ദി ആവിഷ്കാരം കൊടുത്തത്. ഇന്റലക്ച്വൽ മേഖലയിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായി തീർന്നതോടുകൂടി അൽക്കിന്ദിയെ അബ്ബാസിയ ഖലീഫമാർ ഗ്രീക്കിൽ നിന്നും അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഫിലോസഫിക്കൽ ടെക്സ്റ്റുകളുടെ മേൽനോട്ടം ഏൽപ്പിക്കുകയുണ്ടായി. അൽക്കിന്ദിക്ക് മറ്റു ഫിലോസഫർമാരുള്ള ബന്ധം metaphysics, science, metaphysics, pharmacology, ethics, logics, psychology തുടങ്ങിയ മേഖലകളിൽ പ്രബന്ധങ്ങൾ എഴുതാൻ അൽക്കിന്ദിയെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ അൽക്കിന്ദിയുടെ ലോ ടൈഡിനെയും ഹൈ ടൈഡിൻ്റെയും കാരണങ്ങളെക്കുറിച്ചുള്ള ഗ്രന്ഥം, അതുപോലെ നക്ഷത്രങ്ങളുടെ മൂവ്മെൻറ്റ്സിനെയും ലൈറ്റ് എമിഷനെയും കുറിച്ചുള്ള ഗ്രന്ഥത്തിലും കാലാവസ്ഥ മാറി വരുന്നതിനെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതിൻ്റെ വ്യക്തമായ കാൽക്കുലേഷൻസും അത് പിന്നീട് കൃഷിയിൽ സഹായകമായും ചെയ്തിട്ടുണ്ട്. അത് തൻ്റെ എഴുപത്തിരണ്ടാം വയസ്സിൽ അൽക്കിന്ദി മരണപ്പെടുമ്പോൾ ഫിലോസഫി രംഗത്തെ ഒരു മുടിചൂടാ മന്നനായി തീർന്നിരുന്നു അൽക്കിന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wa alaikum salam wa rahmatullah. Jazakumullah khairan for such insightful uh, points. An important point of adab. If someone does something good for us, what are we supposed to say? Jazakumullahu khaira. So whenever a person finishes their explanation, I want you to shout, Jazakumullahu khaira with your loudest voice. Say it.
That is not enough. In a louder voice. That is not enough. Louder voice. Barakallahu feekum. Jazakumullah khairan, Sajjad. As Muslims, it is very important that we ground ourselves in the Quran and the Sunnah. قال النبي صلى الله عليه وسلم: تركت فيكم أمرين لن تضلوا ما تمسكتم بهما كتاب الله وسنة رسوله. I've left you with two things, and if you hold on to it very strongly, you will never deviate in your life. The first one is the Quran, and the second one is the Sunnah. So we'll be beginning with the jewel of the session, where in which we'll be connecting the theme to the ayat of the Quran. I would like to call uh, Mustafa Salah Sahib to connect us with the Quran in the jewel of the session with the title, Clear Path. Tafadhalu.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ വസദഖ വഅദ മൻ ലാ നബിയ്യ ബഅദ. നമുക്കറിയാം, നമ്മളെല്ലാവരും ഏറ്റവും നേരായ പാതയിലൂടെ സഞ്ചരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ജീവിച്ച് പരലോകത്ത് സ്വർഗം കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ പാത ഏതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഫോണാണ് ഇവിടെ തന്നെ ഓഫാക്കണം.
ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ സഹാബികളുടെ കൂടെ ഇരിക്കുമ്പോൾ അവിടുന്ന് പറയുകയാണ്, അൻ അൽ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു, ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമ്മൾക്ക് പ്രകാരം കാണാം, ഖദ് തറക്തുക്കും അലൽ ബൈദ ലൈലുഹ കനഹാരിഹ ലാ യസീഉ അൻഹ ബഅദി ഇല്ലാ ഹാലിക്. ഞാൻ നിങ്ങളെ ഒരു തെളിഞ്ഞ ഒരു വെളിച്ചമുള്ള പാതയിലാണ് നിങ്ങളെ വിട്ടേച്ച് പോകുന്നത്. അതിൻ്റെ രാത്രി പകല് പോലെ വെളിച്ചമുള്ളതാണ്, അല്ലെങ്കിൽ രാത്രിയും പകലും ഒരുപോലെ വെളിച്ചമുള്ളതാണ്. എനിക്ക് ശേഷം നിങ്ങൾ വഴിതെറ്റി പോകാതിരിക്കാൻ, അതല്ലെങ്കിൽ അത് ആ ഒരു പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവർ തീർച്ചയായും നശിച്ചു പോകും, അല്ലെങ്കിൽ വഴിതെറ്റി പോകുന്നവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ആ പാത ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള മാർഗം അത് പ്രവാചകൻ പറയുന്നുണ്ട്, മൻ യഇശു മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾക്ക് എനിക്ക് ശേഷം ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ, കാണാൻ സാധിക്കും. അതുകൊണ്ട് അലൈക്കും ബിസുന്നത്തി വസുന്നത ഖുലഫാഇർ റാഷിദീൻ അൽ മഹദിയ്യീൻ, നിങ്ങൾ എൻ്റെ ചര്യയും അതുപോലെ തന്നെ ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയും മുറുകെ പിടിക്കുന്നുവെങ്കിൽ, അത് മുറുകെ പിടിക്കുന്നുവെങ്കിൽ നിങ്ങൾ വഴിതെറ്റിപ്പോകാതിരിക്കും. അത് നിങ്ങ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ രണ്ട് കാര്യങ്ങളാണ് വിട്ടേച്ചു പോകുന്നത്, കിതാബ് അല്ലാഹി വസുന്നത്തി നബി, എൻ്റെ സുന്നത്തും അതുപോലെ തന്നെ ഖുർആനും ഖുർആനും പ്രവാചക ചര്യയും പുൽകിക്കൊണ്ട് അത് പ്രവാചകനും സഹാബികളും എങ്ങനെയാണോ മനസ്സിലാക്കി തന്നത്, എങ്ങനെയാണോ അവർ പഠിപ്പിച്ചു തന്നത്, അവർ മനസ്സിലാക്കിയത് ആ രൂപത്തിൽ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് നാം മനസ്സിലാക്കുക. സർവശക്തനായ നാഥൻ നമ്മേവരെയും അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.